ഇപ്പോൾ പാനൂർ ബോംബ് സ്ഫോടനം ഇന്ന് പുതിയ വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ പാനൂർ ബോംബ് സ്ഫോടനം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഉന്നയിച്ചത് വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയാണെന്നാണ്. അത് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് മടപ്പള്ളിയിൽ വെച്ച് ഒരു CPM പ്രവർത്തകനെ പോലീസ് അന്വേഷണത്തിൽ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. 10 കിലോ ബോംബ് നിർമ്മാണ സാമഗ്രികൾ അവിടെ നിന്ന് പിടിച്ചു. ഇത് നേരത്തെ അറസ്റ്റ് ചെയ്ത പ്രതികളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ പലയിടങ്ങളിലും പാനൂരിൽ നിന്ന് ബോംബുണ്ടാക്കി എത്തിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പരാജയ ഭീതിയിൽ നിന്നും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള വളരെ കൃത്യമായ ഇടപെടലാണ് നടന്നിട്ടുള്ളത്. ഇടപെടുന്നത് പാനൂരിലും കൂത്തുപറമ്പിലും മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണെന്ന് കോഴിക്കോട് ജില്ലയിലെ ഈ അറസ്റ്റ്. അപ്പോൾ സ്വാഭാവികമായും കണ്ണൂരിലെയും കോഴിക്കോടെയും CPIM നേതൃത്വം, ആ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ് ഈ ബോംബ് നിർമ്മാണ പ്രവർത്തനം നടത്തിയതെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ച അന്വേഷണം സ്വതന്ത്ര ഏജൻസി അന്വേഷിച്ച് ഇതിൽ ഗൂഢാലോചന നടത്തിയ, ഇതിൽ ആലോചനയും തീരുമാനമുണ്ടായിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഗൂഢാലോചന നടത്തിയ CPM നേതൃത്വത്തിലേക്ക് അന്വേഷണം എത്താൻ കഴിയുന്ന രൂപത്തിലേക്ക് ഇതിൻ്റെ അന്വേഷണം പോകണം. കാരണം ജനാധിപത്യത്തിൽ ബോംബ് സ്ഫോടനത്തിൻ്റെ ഭീതി പരത്തിക്കൊണ്ട് ജനാധിപത്യം അട്ടിമറിക്കാനുള്ള ശ്രമത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇലക്ഷൻ കമ്മീഷനും നമ്മുടെ നീതി നിർമ്മാണ സംവിധാനങ്ങളും ഇടപെടണം എന്ന് ഞങ്ങൾ ആവർത്തിക്കുകയാണ്. അതിന് ഉതകുന്ന രൂപത്തിൽ അന്വേഷണം വേണം. ഇത്തരം പ്രവർത്തനങ്ങൾ എവിടെയെല്ലാം ബോംബ് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്, ഈ മണ്ഡലത്തിൻ്റെ, ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ എവിടെയൊക്കെയാണ് ഈ ബോംബ് നിർമ്മിച്ച് സ്ഥാപിച്ചിട്ടുള്ളതെന്നും ആർക്കെതിരെയാണ് ഇതിൻ്റെ പ്രയോഗം എന്നതിലുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ വളരെ കൃത്യം അന്വേഷണം വേണം. അതിൻ്റെ തെളിവാണിപ്പോൾ ഷാഫി പറമ്പിലിനെതിരെ അദ്ദേഹത്തെ പിന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള വലിയ ആരോപണങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ പിന്നെ ശ്രീമതി ടീച്ചർക്കെതിരെ അശ്ലീല വീഡിയോ പ്രചരിപ്പിച്ചത് ഷാഫി പറമ്പിൽ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിനൊരു ഉദ്ദേശമുണ്ട്. ഷാഫി പറമ്പിൽ എന്ന UDFിൻ്റെ സ്ഥാനാർത്ഥിയെ ഉന്നം വെച്ചിട്ടുള്ള ആക്രമണങ്ങൾ ഒരു വശത്ത് നടത്തുമ്പോൾ അതിന് ഉതകുന്ന രൂപത്തിലേക്ക് ബോംബ് നിർമ്മാണവും മറ്റായുധങ്ങളുമായി പോകുമ്പോൾ കൃത്യമായി അറിയാം ഈ ആയുധത്തിൻ്റെ മുന എങ്ങോട്ടാണ് എന്നുള്ളത്. അപ്പോൾ വളരെ വളരെ ഭീതിയിലാണ് പിന്നെ വടകരയിലെ ജനങ്ങളുള്ളത്. അവർക്ക് സ്വതന്ത്രവും നീതിപൂർവമായി ഭയരഹിതമായി വോട്ട് ചെയ്യാൻ 26-ാം തീയതി വന്ന് വോട്ട് ചെയ്യാനുള്ള ഇടപെടലുകൾ അടിയന്തരമായി ഭരണ സംവിധാനങ്ങളും പിന്നെ ഇലക്ഷൻ കമ്മീഷനും തീരുമാനിക്കണം എന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
അത് പരാജയഭീതി കൊണ്ട് ഇടതുപക്ഷ മുന്നണി ഇപ്പോൾ സമാധാന അന്തരീക്ഷം തകർക്കുന്ന രീതിയിലേക്കാണ്. ഈ ബോംബ് സ്ഫോടനത്തോട് വന്നതിന് ശേഷമാണ് RMPയുടെ പ്രവർത്തകന്മാരെ വേട്ടയാടുന്നത്. അഴിയൂർ വെച്ച് RMP പ്രവർത്തകരെ കയ്യേറ്റം ചെയ്യുകയും അതിക്രൂരമായി മർദ്ദിക്കുകയുണ്ടായി. ഇത് അവിടെ മാത്രമല്ല, എല്ലാ സ്ഥലത്തും, അത് കോഴിക്കോട് ജില്ലയിലും വടക്കേ മലബാറിലും CPM ഗൂഢാലോചന നടക്കുന്നു. പരാജയ ഭീതിയാണ്. ആ പരാജയ ഭീതിയോടുകൂടി ഈ പരമാധികാരത്തെ, ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലേക്ക് CPM മുന്നോട്ട് പോവുകയാണ്.
അല്ല, അത് വ്യക്തം. രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകക്ക് കോഴിക്കോട് ജില്ലയിലെ CPM കേന്ദ്രത്തിൽ നിന്ന് ബോംബ് നിർമ്മാണ സാമഗ്രി പിടിക്കേണ്ട കാര്യമില്ലല്ലോ.
രണ്ട്, അവിടെയുള്ള പ്രശ്നമാണെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ ഒഞ്ചിയത്തെ മടപ്പടിയിൽ വെച്ച് ബോംബ് നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഇത് മാത്രമല്ല. ശരിക്കും ചോദ്യം ചെയ്താൽ ഇനിയും തെളിവുകൾ വേണ്ടതുണ്ട്. കാരണം ചോദ്യം ചെയ്യുന്നില്ല. ചോദ്യം ചെയ്യാതെ തന്നെ വളരെ ഈസിയായി കിട്ടിയ വിവരങ്ങളാണിത്. അതേസമയം കൃത്യമായി ചോദ്യം ചെയ്താൽ കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ എവിടെയൊക്കെ ഇത് വിന്യസിപ്പിച്ചിരുന്നത് തെളിയണം. മറ്റേതൊക്കെ നേതാക്കന്മാരുടെ ഉത്തരവ് പ്രകാരമാണ് ഇത് ചെയ്തതെന്നും തെളിയണമെങ്കിൽ സമഗ്രമായ അന്വേഷണം വേണം. അത് കേരള പോലീസ് അന്വേഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് സ്വതന്ത്രമായ ഒരു അന്വേഷണ ഏജൻസി, ഇലക്ഷൻ കമ്മീഷൻ തന്നെ അത് നേതൃത്വം കൊടുത്തുകൊണ്ട് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. ഇത് വളരെ ഡേഞ്ചർ സിറ്റുവേഷനാണ് വടകരയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകം സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥിക്കെതിരെയാണ് ഇതിന്റെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരാളെ കുറ്റക്കാരനായി മുദ്ര കുത്തുക, ഇപ്പോൾ സ്ഥാനാർത്ഥി പോകുമ്പോൾ പ്രചരണ ഘട്ടത്തിലാണ് പിന്നെ ഈ ചെമ്പട എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെയുള്ള മുദ്രാവാക്യങ്ങൾ വന്നിട്ടുള്ളത്. ഇത് അവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും അത്തരം പിന്നെ പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു സ്ഥാനാർത്ഥിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വളരെ കൃത്യമായ ഗൂഢാലോചനയുണ്ട്. ഇപ്പോൾ ശൈലജ ടീച്ചറുടെ ഈ വിഷയം വന്നത് തന്നെ ഒരു ആലോചനയുടെ ഭാഗം. പിണറായി വിജയൻ വടകരയിൽ യോഗം ചേർന്ന് അവലോകനം നടത്തി തോൽക്കുമെന്നുള്ള കണക്കാണ് വന്നിട്ടുള്ളത്. ആ കണക്കിനെ വിളിച്ചതാണ് ശൈലജ ടീച്ചറെ ഒരു രക്തസാക്ഷി പരിവേഷം നൽകിക്കൊണ്ട് അദ്ദേഹം കരഞ്ഞു. അങ്ങനെ ഒരു പരിവേഷം നൽകിക്കൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് രീതിയിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് സൈബർ ആക്രമണം എന്ന് പറഞ്ഞുള്ള പുതിയ ഇതും പിന്നെ പല നുണബോംബുകളും എതിർ സ്ഥാനാർത്ഥിക്കെതിരെ ഉള്ള പരാതികളും ഈ ആളുകളെ ഭീതി വരുത്താൻ വേണ്ടിയുള്ള ആക്രമണ സ്വഭാവത്തോടു കൂടിയുള്ള ആയുധശേഖരമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തും ചെയ്യും എന്ന കണ്ടീഷനിലേക്ക് വടകരയിൽ CPM എത്തിയിരിക്കുന്നു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
അല്ല, CPM നേതാക്കൾ എന്ന് പറയുമ്പോൾ ഈ രണ്ട് ജില്ലകളിൽ ഈ കാര്യങ്ങളൊക്കെ നീങ്ങണമെങ്കിൽ അതിന് ചുമതലപ്പെട്ട ആളുകളുണ്ടാവും. അവർ തന്നെയാണ് ഇത് ന്യായീകരിക്കുന്നത്. അവർ തന്നെയാണ് ഈ ബോംബ് പൊട്ടി മരിച്ച ആളുകളുടെ വീട്ടിൽ റീത്ത് സമർപ്പിക്കാനും അവിടെ പോയി അവരെ ആശ്വസിപ്പിക്കാനും നാളെ അവർ രക്തസാക്ഷിയായി. കാരണം ഈ സ്ഫോടനം നടന്ന് മരിച്ച ദിവസം ഇവരിപ്പോൾ തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിലും അടുത്ത വർഷം രക്തസാക്ഷിയായി വളണ്ടർ മാർച്ചും മന്ദിരങ്ങളും എല്ലാം വരും. അവരുടെ ചിലവും കേസും ഒക്കെ നടത്തുന്നത് CPM ആണ്. CPMന്റെ പിന്നെ ഒത്താശയോടെയാണ് നടക്കുക. അത് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? നാട്ടിൽ അന്നം തിന്നുന്ന മുഴുവൻ ആർക്കും അറിയാം ഇത് ഏത് കേന്ദ്രത്തിൽ നിന്നാണ് വരുന്നത്. ഇവിടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ അറിയാൻ ഇത് വരില്ല. കാരണം അവരൊക്കെ ന്യായീകരിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, അതുപോലെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെ സംബന്ധിച്ച് ബോംബ് സ്ഫോടനത്തെ സംബന്ധിച്ച് ന്യായീകരിക്കുകയാണ്. അവർ പറയുന്നത് ഞങ്ങൾക്കിതിൽ ബന്ധമില്ല, ഇവർ ഞങ്ങൾ പണ്ടേ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഏത് കാരണത്തിലാണ് ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത്? അവർ പറയട്ടെ. ഇവർ വളണ്ടിയർ കേറ്റന്മാരാണ്. ഇപ്പോൾ പിടിച്ച വീട്ടിലെ ആ പയ്യനും വളണ്ടറാണ്, റെഡ് വളണ്ടറാണ് അവരുടെ മകൻ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിന് കൃത്യമായി ലീഡർഷിപ്പിന്റെ ഒത്താശയോട് കൂടിയാണ് ചെയ്യുന്നത്. അതിൽ ഈ പറഞ്ഞ കോഴിക്കോട് ജില്ലയിലെ നേതൃത്വത്തിന് കൃത്യമായ പങ്കുണ്ട്.
ഒരു സംശയം അക്കാര്യത്തിലില്ല. സ്ഥാനാർത്ഥിയെ ഫോക്കസ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഭയപ്പെടുന്നത് സ്ഥാനാർത്ഥിക്കെതിരെ ഒരു വശത്ത് കള്ളപ്രചാരവേലകൾ നടത്തുക. അദ്ദേഹം എന്തോ ഒരു കാരണം അത് പറയുന്നതിന്റെ പാലക്കാട് നിന്നും ഗൂഢസംഘത്തെ ഇറക്കുമതി ചെയ്തുകൊണ്ട് ശൈലജ ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം നടത്തുമെന്നാണ് പറയുന്നത്. എന്ന് പറയും. ഇതിനൊക്കെ CPM ഇത് പറയുമ്പോൾ അതിനൊക്കെ ചില മാനങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പോസ്റ്റുകൾ വരികയാണ്. 26 കഴിയട്ടെ, ബാക്കി എന്നിട്ട് പറയാം എന്നാണ് പോസ്റ്റ്. ഇതൊന്നും ആരും കാണുന്നില്ലല്ലോ. ഈ ഒരു ഇതൊന്നും ആരും 26 കഴിയട്ടെ, എന്നിട്ട് ഇതിന് ഞങ്ങൾ ചോദിക്കാം. ഇത് അതാണ് ഉന്നം വെക്കുകയാണ്. കാരണം പരിഭ്രാന്തരാണ്. സ്ഥാനാർത്ഥിയുടെ ജനകീയ പിന്നെ അംഗീകാരം, അവരുടെ പിന്നെ ഈ സ്വീകരണങ്ങളിൽ ജനങ്ങളുടെ പങ്കാളിത്തം, ഇതൊക്കെ ചേർന്നുകൊണ്ട് വല്ലാത്ത പരിഭ്രാന്തിയിലേക്ക് CPM എത്തുക. അതുകൊണ്ടാണ് ഗോവിന്ദ മാഷ് പറയുന്നത് ഈ കേരളത്തിലെ ആദ്യത്തെ വിജയം ഇവിടെ വടകരയാണെന്നാണ് പറയുന്നത്. എന്തുകൊണ്ട് ആദ്യത്തെ വിജയം പറയുന്നത്? വടകര അവർ ഫോക്കസ് ചെയ്യുകയാണ്, അട്ടിമറിക്കുക, എങ്ങനെയെങ്കിലും വിജയിക്കുക എന്നതാണ്.
അട്ടിമറിക്കും.
അതാണ് പ്രശ്നം.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ശൈലജ ടീച്ചർ പിന്നെ അവരുടെ കരച്ചിലും ഇതൊന്നും വെച്ചുകൊണ്ട് നേരിടാൻ കഴിയില്ല. കാരണം വളരെ കൃത്യമായി ആളുകൾ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം ആരോപണങ്ങൾ വരും. നേരത്തെ പറഞ്ഞതല്ലോ, ഒരു മന്ത്രി എന്ന നിലയിൽ അവർ നടത്തിയ കാലത്തെ പ്രവർത്തനങ്ങൾ ഈ ചർച്ച ചെയ്യല്ലോ. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് അതിനല്ലേ. അത് ചർച്ച ചെയ്യുമ്പോൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. അന്നത്തെ അഴിമതി പറയും. 1300 കോടി രൂപയുടെ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അതിനെ സംബന്ധിച്ച് ലോകായുക്തത്തിൽ കേസുണ്ട്. അത് അന്വേഷിക്കാൻ വേണ്ടി ഉത്തരവിട്ട് കഴിഞ്ഞു. അപ്പം അത് പറയണ്ടേ? അത് പറയുമ്പോൾ എന്നെ വ്യക്തിപരമായി ആക്രമിക്കുമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അത് സ്വാഭാവികമായിട്ടും അറിയില്ല. ഇപ്പോൾ രാജീവ് ഗാന്ധിക്കെതിരെ ബോഫോഴ്സ് അഴിമതിയല്ല ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനമായും ഉയർന്നു വന്നത്? അതുപോലെ ഈ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ഉയർന്നു വരുന്നത് കോവിഡ് സമയത്ത് നടന്ന അഴിമതിയെ സംബന്ധിച്ച് വടകരയിൽ ഉയർന്നു വരും കാര്യങ്ങൾ. അതിനെ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. അതിനെ രാഷ്ട്രീയമായി നേരിടണം, അതിന് മറുപടി പറയണം. അല്ലാതെ എന്നെ ഇത് സൈബർ ആക്രമണം നടത്തിയിരിക്കുന്നു, എന്നെ അങ്ങനെ ആയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത് ശരിയായ നിലപാടല്ല. അത് വടകര ജനങ്ങൾ അത് രാഷ്ട്രീയമായി തന്നെ നേരിടും. അതുകൊണ്ട് ഇവർക്കെതിരെയുള്ള അഴിമതി ഈ പ്രശ്നങ്ങളൊന്നും പ്രചരണം നടത്താൻ ഞങ്ങൾ പിന്നോട്ട് പോകുന്നില്ല. അത് പറയുക തന്നെ ചെയ്യും.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.